നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള state police pensioners welfare association Perambra ട്രഷറിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. സംഘടന കോഴിക്കോട് റൂറൽ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീധരൻ അമ്പാടി ഉദ്ഘാടനം ചെയ്തു.
ജീവനും സ്വത്തും സംരക്ഷിക്കാൻ, ജീവനും സ്വത്തും സംരക്ഷിക്കാൻ, പകലന്തിയോളം ജോലി ചെയ്ത്, പകലന്തിയോളം ജോലി ചെയ്ത് കേരള നാടിനെ സേവിച്ച, കേരള നാടിനെ സേവിച്ച നല്ല നാളെ, ജീവിതത്തിൽ നല്ല നാളെ.
പോലീസ് പെൻഷൻകാരോടുള്ള സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് കേരള state police pensioners welfare association Perambra unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സബ് ട്രഷറിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംഘടന കോഴിക്കോട് റൂറൽ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീധരൻ അമ്പാടി ഉദ്ഘാടനം ചെയ്തു.
പരിപാടി ധർണ സംഘടിപ്പിക്കേണ്ടി വന്നത് നമ്മുടെ സർക്കാരിന്റെ കഴിവുകേട് കൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ പറയുകയാണ്. ഈ ഒരു നിലയിലേക്ക് നമ്മളെ റോഡിലേക്ക് വലിച്ച് ഇഴയ്ക്കാൻ സർക്കാർ മുതിരരുതായിരുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ആണ് എന്റെ അഭിപ്രായം. ഇതുപോലെയുള്ള ധർണകൾ നടത്തി നമുക്ക് പരിചയമില്ല. എന്നാൽ എത്രയോ ധർണകൾക്കും സമരങ്ങൾക്കും നാം അണിനിരന്നിട്ടുണ്ട്. സമരം ചെയ്യാനല്ല, അതിന്റെ ലോ ആൻഡ് ഓർഡർ കാക്കാൻ വേണ്ടി. ഇപ്പോൾ നടക്കുന്ന ഈ ധർണയ്ക്ക് മുമ്പ് നമ്മൾ സെക്രട്ടേറിയറ്റിലേക്ക് പതിനൊന്ന് ഇരുപത്തിമൂന്ന് മാർച്ച് മാസം രണ്ടാം തീയതി പതിനൊന്നായിരം മെമ്പർമാർ ഒപ്പിട്ട് ഒരു ഭീമഹർജി മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. ഇതേ ആവശ്യങ്ങൾ തന്നെയാണ് അന്ന് അതിൽ ഉന്നയിച്ചിരുന്നത്. അതിനുശേഷം മൂന്നാം മാസം ഏഴാം മാസമാണ്, ഇരുപത്തിയേഴാം തീയതിയാണ് നമ്മൾ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തിയത്.
ചന്ദ്രൻ എ കെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി രാഘവൻ മാസ്റ്റർ, ജില്ലാ committee president K C Gopalan master, pensioners Sangh ജില്ലാ കമ്മിറ്റി അംഗം P C Surendranath master, K P Sudhakaran, K Sreedharan, P P Gopalan, E T Hameed എന്നിവർ സംസാരിച്ചു. രവീന്ദ്രൻ സി സ്വാഗതവും വിജയൻ പി ടി നന്ദിയും പറഞ്ഞു. News bureau, media vision.